നമസ്കാരം എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നൊരു സിമ്പിൾ glass വർക്കായിട്ടാണ്. ഇതൊരു ടഫ്ലോൺ ഗ്ലാസ്സാണ്, 2 mm ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൽ നമ്മൾ സ്പൈക്കോട്ടൊരു 6 ഇഞ്ച് സ്പൈക്കോട്ടാണ്. പിന്നെ 2ക്ക് 2 സ്ലോട്ടഡ് ട്യൂബാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ പറയുകയെങ്കിൽ ഇതിൽ ഗ്ലാസിൻ്റെ വലുപ്പം നമ്മൾ ചെറുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മറ്റേ ഇതിനെ കുറച്ച് സൗകര്യം കുറവാണ് glass കയറ്റാനൊക്കെ, നമുക്ക് glass കൊണ്ടുവരാനും ഇതിനൊക്കെ കുറച്ച് സൗകര്യം കുറവാണ്. ഭയങ്കര ഹൈറ്റ് കൂടുതലാണിത് പാരപ്പറ്റ്. അത് കാരണം അതൊരു 60 ഇഞ്ച് നീളം നമുക്കൊരു glass വരുള്ളൂ. അതേപോലെ തന്നെ ഒരു മീറ്റർ ഹൈറ്റും നമുക്ക് ഗ്ലാസ്സിൻ്റെ വരുന്നത്. മറ്റേ പറഞ്ഞാൽ നമ്മൾ സാധാരണ പറഞ്ഞാൽ glass വലിയ ഗ്ലാസ്സൊക്കെ ചെയ്യാറ്. വലിയ glass ചെയ്യുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് കയറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട് സൺസൈഡ് മറ്റേ മെയിൻ സ്ലാബിലേക്ക് ഇതിലേക്ക്. പിന്നെ സൺസൈഡ് ഇല്ലേനും, സൺസൈഡ് ഉണ്ടെങ്കിൽ സുഖമാണ്. നമുക്ക് ആ സൺസൈഡ് നമുക്ക് വെച്ചിട്ട് നമുക്ക് ആ glass സുഖമായിട്ട് മുകളിലേക്ക് പൊക്കി കയറ്റാം. പിന്നെ കുറേ കട്ടിങ്ങാണ് മുഴുവൻ, ഒരുപാട് കട്ടിങ് വരുന്നുണ്ട് ഈ ബാൽക്കണിക്ക്. ഞാൻ കുറേ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്, ഇപ്പോൾ വീട് പണി നടക്കുക കാരണം കുറച്ചായിട്ട് വീഡിയോ ഇടൽ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് ഇടയ്ക്കൊരു വർക്കൊക്കെ ആയിട്ട് ഇടുന്നതാണ്. എന്തായാലും പുറകെ പുതിയ നല്ല വീഡിയോസ് വരുന്നതാണ്. എല്ലാവരും പരമാവധി ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും വല്ല അഭിപ്രായങ്ങൾ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയ രീതിയിൽ നമുക്ക് പുതിയ വർക്കുകളുടെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് GI വർക്കുകളൂടി നമ്മൾ ഈ ചാനലിൽ കൂടുതലായിട്ട് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. GIയുടെ സ്റ്റെയർ കേസ്, അതേപോലെ GIയുടെ ഓരോ ഇൻറ്റീരിയർ വർക്കുകൾ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. പരമാവധി നമ്മൾ വീടുകളിലെ എല്ലാ വർക്കുകളും ഉൾക്കൊള്ളിക്കാനാണ് ഇനി നോക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിനിയിപ്പോൾ ഹാൻഡ് റെയിൽ സ്റ്റീൽ മാത്രമായിട്ടല്ല, വീടിൻ്റെ എല്ലാ വർക്കുകളും പരമാവധി നമ്മുടെ ചാനലിൽ ഇനി ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക വീഡിയോസ് കണ്ടിട്ട്.